നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് S C E R T basic science ഏഴാം ക്ലാസ്സിലെ രണ്ടാമത്തെ ലെസണാണ്. അപ്പോൾ ഞാൻ ഇന്നും പറയാറുള്ള പോലെ തന്നെ അഞ്ചാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും ബേസിക് സയൻസ് പഠിച്ചു കഴിഞ്ഞു. ഏഴാം ക്ലാസ്സിലെ ഒരു ലെസണും കൂടി പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതൊന്നും കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ പ്ലേലിസ്റ്റിൽ ഈ ക്ലാസ്സുകളെല്ലാം തന്നെ അവൈലബിൾ ആണ്. എക്സാമിന് പോകുമ്പോൾ വളരെയധികം ഉപകാരപ്പെടുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ ഞാൻ എന്നും എന്തിനാ ഇത് പറയണതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ അവരുടെ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു ഇൻട്രോ ആയിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി സമയം വൈകാതെ തന്നെ അടുത്ത ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മളിന്ന് പഠിക്കുന്നത് രണ്ടാമത്തെ ലെസണാണ്. നമ്മുടെ ലെസൻ്റെ പേരാണ് പ്രകാശ വിസ്മയങ്ങൾ. ഈ ക്ലാസ്സിൽ നമ്മൾ കൂടുതലായിട്ട് പഠിക്കാനായിട്ട് പോകുന്നത് പ്രതിപതനം, അതുപോലെ തന്നെ സമലത സമതല ദർപ്പണം എന്താണ്, ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ പഠിക്കുന്നതാണ് പ്രതിപതനം, റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ്. എന്താണ് പ്രതിപതനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടി തിരിച്ചു വരുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പ്രകാശത്തിൻ്റെ പ്രതിപതനം എന്ന് പറയുന്നത്, റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ് എന്ന് പറയുന്നത്. പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടി തിരിച്ചു വരുന്നതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? പ്രകാശത്തിൻ്റെ പ്രതിപതനമെന്ന് വിളിക്കുന്നു. ഇപ്പം നമ്മൾ കണ്ണാടി, നമ്മൾ പണ്ട് ക്ലാസ്സുകളിലൊക്കെ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഈ നമ്മൾ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോകുന്ന വട്ടപാത്രമില്ലേ, ചോറ്റുപാത്രം, അതിനകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും? ഒരു ലൈറ്റ്, സൂര്യൻ്റെ ലൈറ്റ് അടുപ്പിച്ച് നമ്മൾ റിഫ്ലക്റ്റ് ചെയ്ത് കാണിക്കാറുണ്ട് അല്ലേ? അത് തന്നെയാണ് എന്തെന്ന് പറയുന്നത്, പ്രതിപതനം എന്ന് പറയുന്നത്. ഇനി രണ്ട് തരത്തിലുള്ള പ്രതിപതനമുണ്ട്. ഒന്ന് ക്രമപ്രതിപതനം, അതായത് റെഗുലർ റിഫ്ലക്ഷൻ. രണ്ടാമത്തെ വിസരിത പ്രതിപതനം അഥവാ ഡിഫ്യൂസ് റിഫ്ലക്ഷൻ. ഏതാണ്? ക്രമ പ്രതിപതനവും അതുപോലെ തന്നെ വിസരിത പ്രതിപതനവും ഉണ്ട്. എന്താണ് ക്രമപ്രതിപതനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ക്രമമായിട്ട് പ്രതിപതിക്കുന്നതിനെയാണ്. എന്താണ്? കണ്ണാടിയിൽ, സ്റ്റീൽ പാത്രം, മിനുസമുള്ള ടൈൽ തുടങ്ങിയ വസ്തുക്കളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പതിക്കുന്നു. ഇതാണ് ക്രമപ്രതിപതനമെന്ന് വിളിക്കുന്നത്. പ്രകാശത്തെ ക്രമമായി പ്രതിപതിക്കുന്ന പ്രതലങ്ങളാണ് ദർപ്പണങ്ങൾ. എന്താണ്? പ്രകാശത്തെ ക്രമമായി പ്രതിപതിക്കുന്ന പ്രതലങ്ങളാണ്, പ്രതിപതിപ്പിക്കുന്ന പ്രതലങ്ങളാണ് ഏത്? ദർപ്പണങ്ങൾ. ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ, ക്രമപ്രതിപതനത്തിൻ്റെ ഒരു പിക്ചറാണ് കാണിച്ചിരിക്കുന്നത്. കണ്ടോ, ഒരു ദർപ്പണം അല്ലെങ്കിൽ ഒരു മിനുസമായിട്ടുള്ള ഒരു വസ്തുവിൽ തട്ടി എന്ത് ചെയ്യുന്നു? ആ പ്രകാശം പ്രതിപതിച്ചു പോകുന്നതാണ്. പക്ഷെ അതിൻ്റെ ആ പ്രതിപതിച്ചു പോകുന്ന രേഖകൾ കണ്ടോ, ക്രമമായിട്ടാണ് പോകുന്നത്. ഇനി അടുത്തത് എന്താണ്? വിസരിത പ്രതിപതനം അഥവാ ഡിഫ്യൂസ് റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ മിനുസമല്ലാത്ത പ്രതലത്തിൽ പ്രകാശം പതിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ക്രമരഹിതമായ പ്രതിപതിക്കുന്നു, ക്രമരഹിതമായിട്ട് പ്രതിപതിക്കുന്നു. ഇതാണ് എന്തെന്ന് പറയുന്നത്? വിസരിത പ്രതിപതനം എന്ന് പറയുന്നത്. ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ, കണ്ടോ, പ്രകാശം വന്ന് തട്ടിക്കഴിഞ്ഞപ്പോൾ റിഫ്ലക്റ്റ് ചെയ്ത് പോകുന്നത് നോക്കിക്കേ, ആ പല സൈഡിലേക്കാണ്, ഒരു ക്രമമായിട്ടല്ല പല പ്രാവശ്യം, അതായത് ക്രമരഹിതമായിട്ടാണ് പോകുന്നത്. അത്തരത്തിലുള്ള പ്രതിപതനത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? വിസരിത പ്രതിപതനം അഥവാ ഡിഫ്യൂസ് റിഫ്ലക്ഷൻ എന്ന് വിളിക്കാം. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും സമതല ദർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ആ നമ്മുടെ പ്ലെയിൻ മിററിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? സമതല ദർപ്പണം എന്ന് വിളിക്കുന്നത്. നമ്മുടെ സാധാരണ കണ്ണാടി. എന്തായിരിക്കും അതിൻ്റെ പ്രത്യേകത? ഉപരിതലം സമതലമായ ദർപ്പണങ്ങളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? സമതല ദർപ്പണം അഥവാ പ്ലെയിൻ മിറർ എന്ന് വിളിക്കുക. എന്താണ്? ഉപരിതലം സമതലമായ ദർപ്പണങ്ങളാണ് എന്ത്? പ്ലെയിൻ മിറർ അഥവാ സമതല ദർപ്പണം. ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ. ഇത് താഴെ ഒരു സമതല ദർപ്പണം, ഒരു കണ്ണാടിയാണെന്ന് വിചാരിക്കുക. ഒരു സമതല ദർപ്പണം വെച്ചിരിക്കുന്നു. അതിനകത്തേക്ക് പ്രകാശം വന്ന് പതിക്കുന്നു. പ്രകാശം വന്ന് പതിക്കുന്നതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? പതന കിരണം അല്ലെങ്കിൽ പതനരശ്മി അല്ലെങ്കിൽ ഇൻസിഡന്റ് റേ എന്ന് വിളിക്കും. എന്താണ്? പ്രകാശം വന്ന് ആ സമതല ദർപ്പണത്തിൽ വന്ന് പതിക്കുമ്പോൾ അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? വന്ന് പതിക്കുന്നതിനെ പതനകിരണം അല്ലെങ്കിൽ പതനരശ്മി, ഇൻസിഡന്റ് റേ എന്നൊക്കെ വിളിക്കും. ഇനി ആ സമതലത്തിൽ വന്നിട്ട് തട്ടി തിരിച്ചു പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അതിനെ നമ്മൾ ആ കോൺ, ആ കിരണത്തെ നമ്മൾ എന്തെന്ന് വിളിക്കും? പ്രതിപതന കിരണം അല്ലെങ്കിൽ പ്രതിപതന രശ്മി. ഇനി ഇംഗ്ലീഷിൽ എന്ത് പറയും അതിനെ? ആ റിഫ്ലക്റ്റഡ് റേ എന്ന് പറയും. അപ്പോൾ പതന രശ്മി എന്താണെന്ന് മനസ്സിലായി, പ്രതിപതന രശ്മി എന്താണെന്ന് മനസ്സിലായി. ഇനി ഇവരുടെ ഇടയിൽ, അതായത് നടുക്ക് ആ പോയിന്റ്, അതായത് പതന കിരണം വന്ന് ജോയിൻ ചെയ്യുന്ന സ്ഥലവും അവിടെ നിന്ന് പ്രതിഫലിച്ചു പോകുന്ന ആ ഒരു ബിന്ദുവിനെ, ആ കൂട്ടിമുട്ടുന്ന ബിന്ദുവിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പതന ബിന്ദു എന്ന് വിളിക്കുന്നത്. ഇനി ഈ പതന ബിന്ദുവിലൂടെ, ഈ പത പതന ബിന്ദുവിൽ നിന്ന് നേരെ വരയ്ക്കുന്ന രേഖയാണ് ലംബം അഥവാ നോർമൽ എന്ന് പറയുന്നത്. ദർപ്പണത്തിലെ പ്രതലത്തിന് ലംബമായി പതന ബിന്ദുവിൽ നിന്ന് വരയ്ക്കുന്ന രേഖയെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ലംബം അഥവാ നോർമൽ എന്ന് വിളിക്കാം. ഇനി ഈ പതന കിരണത്തിനും ലംബത്തിനും ഇടയിൽ എന്ത് ഫോം ചെയ്യുന്നുണ്ട്? ഒരു പതന കോൺ ഫോം ചെയ്യുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ലംബത്തിനും പ്രതിപതന കിരണത്തിനും ഇടയിൽ ഒരു കോൺ ഫോം ചെയ്യുന്നുണ്ട്. ആ കോണാണ് എന്ത്? പ്രതിപതന കോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പിക്ചറിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു നമ്മൾ? പതന കിരണം എന്താണ്, പ്രതിപതന കിരണം എന്താണ്, പതന കോൺ എന്താണ്, പ്രതിപതന കോൺ എന്താണ്, ലംബം എന്താണ്, പിന്നെയോ പതന ബിന്ദു എന്താണെന്നും മനസ്സിലാക്കി. അപ്പോൾ ഇതിൻ്റെ കുറേ ലോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് അടുത്തടുത്ത ക്ലാസ്സുകളിലാണ് പഠിക്കുക. ഇപ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ കൂട്ടുകാർക്ക് ഈ ഒരു പിക്ചറിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നതാണ് ലാറ്ററൽ ഇൻവേർഷൻ അഥവാ പാർശ്വിക വിപര്യം. ഏതാണ്? പാർശ്വിക വിപര്യം. എന്താണ് പാർശ്വിക വിപര്യം അഥവാ ലാറ്ററൽ ഇൻവേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് പ്രതിബിംബങ്ങളിൽ പാർശ്വഭാഗം വിപരീത ദിശയിൽ കാണപ്പെടുന്നു. ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ, കണ്ടോ? അതായത് പ്രതിബിംബങ്ങളിൽ പാർശ്വഭാഗം എങ്ങനെ കാണപ്പെടുന്നു? വിപരീത ദിശയിൽ കാണപ്പെടുന്നതിന് നമുക്ക് എന്തെന്ന് വിളിക്കാം? പാർശ്വിക വിപര്യം എന്ന് വിളിക്കാം, ലാറ്ററൽ ഇൻവേർഷൻ എന്ന് വിളിക്കാം. ഒരു സമതല ദർപ്പണം രൂപപ്പെടുന്ന പ്രതിബിംബത്തിന്റെ സവിശേഷതകൾ എങ്ങനെയൊക്കെയായിരിക്കും? ഒരു സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിന്റെ സവിശേഷതകൾ എങ്ങനെയൊക്കെയായിരിക്കാം? ആ വസ്തുവിന്റെ വലിപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിനും. നമ്മുടെ കണ്ണാടി എടുത്താൽ മതി, നമ്മൾ നോക്കുമ്പോൾ നമ്മൾ നമ്മൾ കാണുന്നത് എങ്ങനെയായിരിക്കും? നമ്മുടെ സെയിം സൈസിൽ തന്നെയായിരിക്കും, വസ്തുവിന്റെ വലിപ്പം തന്നെയായിരിക്കും, ഏഹ് നമ്മളെ തന്നെയായിരിക്കും, കറക്റ്റായിട്ടായിരിക്കും കാണുന്നത്. പിന്നെയോ വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമാണ്. ഓർത്തിരിക്കുക, വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും എങ്ങനെയായിരിക്കും? തുല്യമായിരിക്കും. ഇനിയോ വേറൊരു പ്രത്യേകത കൂടി ഉള്ളത് എന്താണ്? പ്രതിബിംബത്തിന് പാർശ്വിക വിപര്യം സംഭവിച്ചിരിക്കും. ഓർത്തിരിക്കേണ്ടതാണ്, പ്രതിബിംബത്തിന് എന്ത് സംഭവിച്ചിരിക്കും? പാർശ്വിക വിപര്യം സംഭവിച്ചിരിക്കും. ഈ മൂന്ന് കാര്യങ്ങളും ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ഗോളീയ ദർപ്പണങ്ങൾ അഥവാ സ്ഫെറിക്കൽ മിറേഴ്സ്. ഏതൊക്കെയാണ് സ്ഫെറിക്കൽ മിറർ? ആ സമതല ദർപ്പണം, കോൺവെക്സ് ദർപ്പണം, കോൺകേവ് ദർപ്പണം. സമതല ദർപ്പണം നമ്മൾ നേരത്തെ പഠിച്ചു അല്ലേ? പ്ലെയിൻ മിറർ. ആ പ്രതിപതിക്കുന്ന പ്രതലം എങ്ങനെയായിരിക്കും? നിരപ്പായതായിരിക്കും. അടുത്തത് കോൺവെക്സ് ദർപ്പണം. കോൺവെക്സ് എന്തായിരിക്കും? ആ പ്രതിപതിക്കുന്ന പ്രതലം, ഈ ഒരു പിക്ചറിലേക്ക് നോക്കിയാൽ മതി. പ്രതിപതിക്കുന്ന പ്രതലം എങ്ങനെയായിരിക്കും? പുറത്തേക്ക് വളഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്നതായിരിക്കും കോൺവെക്സ് ദർപ്പണം. ഇനി കോൺകേവ്, കേവ് എന്ന് വെച്ചാൽ എന്താണ്? ഗുഹയാണ് കേവിൻ്റെ അർത്ഥം അല്ലേ? അപ്പോൾ എന്തായിരിക്കും? അകത്തേക്ക് വളഞ്ഞിരിക്കുന്നത്. പ്രതിപതിക്കുന്ന പ്രതലം എങ്ങനെയായിരിക്കും? ഉള്ളിലേക്ക് വളഞ്ഞിരിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? കോൺകേവ് ദർപ്പണമെന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ഗോളീയ ദർപ്പണങ്ങൾ? സ്ഫെറിക്കൽ മിറേഴ്സ് ഏതൊക്കെയാണ്? സമതല ദർപ്പണം, കോൺവെക്സ്, കോൺകേവ് ദർപ്പണം. ഇനി ഈ ഒരു ചിത്രത്തിലേക്ക് നോക്കിക്കേ, ഇത് പെരിസ്കോപ്പിൻ്റെ ചിത്രമാണ്. അതുപോലെ തന്നെ അടുത്തത് കാലിഡോസ്കോപ്പിൻ്റെ ചിത്രമാണ്. ഇനി അടുത്ത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നതാണ് അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ. അപ്പോൾ എന്താണ് റിഫ്രാക്ഷൻ? അതായത് പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഇപ്പം എയറിൽ നിന്ന് ജലത്തിലേക്കാണ് ഇൻസിഡൻറ്റ് റേ വരുന്നതെങ്കിൽ, ഒരു ലൈറ്റ് വരുന്നതെങ്കിൽ ആ മാധ്യമത്തിലെത്തി റിഫ്ലക്റ്റ് ചെയ്ത് തിരിച്ചു പോകുന്ന സമയത്ത് ആ കറക്റ്റ് പാ പാത്ത് തന്നെ ആയിരിക്കില്ല, അല്പം ഒന്ന് വ്യതിചലിക്കും, അല്പം ഒന്ന് മാറിയിട്ടായിരിക്കും പാ റിഫ്ലക്റ്റ് ചെയ്ത് പോകുന്നത്. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് എന്ത് സംഭവിക്കുന്നു? ചെറിയൊരു വ്യതിയാനം സംഭവിക്കുന്നു. ഇങ്ങനെ പ്രകാശത്തിൻ്റെ ഈ പ്രതിഭാസത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ എന്ന് വിളിക്കുന്നത്. അടുത്തത് ലെൻസുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ കോൺവെക്സ് ലെൻസുണ്ട്, കോൺകേവ് ലെൻസുണ്ട്. കോൺവെക്സ് ലെൻസ് എങ്ങനെ ഇരിക്കുന്നത്? ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ. മധ്യത്തിൽ കനം കൂടിയതും വക്കുകൾ എങ്ങനെ ഇരിക്കുന്നത്? കനം കുറഞ്ഞതുമായ ലെൻസാണ് എങ്ങനെ ഇരിക്കുന്നത്? Convex lens. ഇനി കോൺകേവ് ലെൻസ് എന്ന് പറഞ്ഞാലോ, മധ്യത്തിൽ കനം കുറഞ്ഞതും അതുപോലെ തന്നെ വക്കുകൾ എങ്ങനെ ഇരിക്കുന്നത്? കനം കൂടിയിരിക്കുന്ന ലെൻസാണ് കോൺകേവ് ലെൻസ്. ഇനി കോൺവെക്സ് ലെൻസ് അതിലൂടെ കടന്നു പോകുന്ന പ്രകാശ രശ്മികളെ പരസ്പരം അടുപ്പിക്കുന്നു. എന്താ ചെയ്യുന്നത്? കോൺവെക്സ് ലെൻസിന്റെ പ്രത്യേകത എന്താണ്? കോൺവെക്സ് ലെൻസിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? പ്രകാശരശ്മികളെ പരസ്പരം അടുപ്പിക്കുന്നു. ഈ ഒരു ചിത്രത്തിലേക്ക് നോക്കിക്കേ, ഒരു കോൺവെക്സ് ലെൻസിലൂടെ പ്രകാശം പോകുമ്പോഴാണ് ഈ കാണുന്നത്. കണ്ടോ, പ്രകാശരശ്മികളെ എന്ത് സംഭവിക്കുന്നു? പരസ്പരം അടുപ്പിക്കുന്നു. ഇനി കോൺകേവ് ലെൻസിന്റെ പ്രത്യേകത നോക്കിക്കേ. കോൺകേവ് ലെൻസിലൂടെ ഈ ഒരു ചിത്രത്തിലേക്ക് നോക്കിയാൽ മതി. കോൺകേവ് ലെൻസിലൂടെ കടന്നു പോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം എന്താ സംഭവിക്കുന്നത്? അവർ അകന്നാണ് പോകുന്നത്. ഓർത്തിരിക്കുക, കോൺവെക്സിൽ കൂടി വരും, കോൺകേവിൽ അകന്നു പോകും. എന്തിനാണ് നമ്മൾ ഈ ലെൻസുകളൊക്കെ ഉപയോഗിക്കുന്നത്? അതായത് കാഴ്ചയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ട് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നുണ്ട്? കണ്ണടകളിൽ പലതരത്തിലുള്ള ലെൻസുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ചെറിയ അക്ഷരങ്ങളെയും വസ്തുക്കളെയും വലുതായി കാണാനായിട്ട് ഹാൻഡ് ലെൻസ് ഉപയോഗിക്കുന്നു. എന്താണ്? ചെറിയ അക്ഷരങ്ങളെയും വസ്തുക്കളെയും നമ്മൾ വലുതായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ലെൻസാണ് ഹാൻഡ് ലെൻസ്. അടുത്തതാണ് പ്രകീർണനം അഥവാ ഡിസ്പേർഷൻ. എന്താണ് പ്രകീർണനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? ഡിസ്പേർഷൻ അഥവാ പ്രകീർണനം എന്ന് പറയുന്നത്. പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങൾ, പല നിറത്തിലുള്ള വർണ്ണങ്ങൾ ആയി മാറുന്നത്, അതായത് നിറങ്ങളായിട്ട് മാറുന്നതിനെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? പ്രകീർണനമെന്ന് പറയുന്നു. ധവള പ്രകാശത്തിലെ വിവിധ വർണ്ണങ്ങൾക്ക് വ്യത്യസ്ത അളവിൽ അപവർത്തനം സംഭവിക്കുന്നത് കൊണ്ടാണ് എന്തുണ്ടാവുന്നത്? പ്രകീർണനം ഉണ്ടാവുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു ലെസണിൽ പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്കിനി അടുത്ത ലെസണുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.